അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിൽ പലർക്കും ഉള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്ന ഈ കാര്യങ്ങളൊക്കെ, ഈ ഭൂമിയിലുള്ള എല്ലാതും, അതായത് പല ആളുകൾക്കുമുള്ള ഒരു ചിന്തയാണ് എൻ്റെ സ്വന്തമാണ് ഈ മണ്ണ്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ വീടാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യമാണ് എന്നുള്ള തോന്നലാണ് നമ്മളിൽ പല ആളുകൾക്കും. എൻ്റെ ആരോഗ്യം, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, ഈ ഒരു ചിന്തയിലൂടെയാണ് ഇന്നത്തെ തലമുറ കടന്നു പോകുന്നത്. ഇതെല്ലാം എൻ്റെ നിയന്ത്രണത്തിലാണ്, ഞാൻ പറഞ്ഞത് മാത്രമേ ഇവിടെ നടക്കൂ എന്നുള്ള പിടിവാശിയും കാരണമാണ് നാം ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ അനുഭവിക്കുന്ന സർവ്വതിൻ്റെയും ഉടമസ്ഥൻ നമ്മളാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളാണോ ഇതൊക്കെ? നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്നതാണോ? അല്ല, എല്ലാത്തിനും ഒരു ഉടമസ്ഥൻ മാത്രമേ ഉള്ളൂ, അത് അള്ളാഹു മാത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റബ്ബിൻ്റെ കാരുണ്യവും ഔദാര്യവും മാത്രമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് റബ്ബിൻ്റെ കാരുണ്യത്താലാണ്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ കാര്യങ്ങളും അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷേ ഇതെല്ലാം മറന്ന് നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ വേറെയാണ്. എല്ലാവരേക്കാളും മുകളിൽ ഞാനാണ്, എനിക്കെല്ലാം ഉണ്ട്, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഞാനാണ് വലിയവൻ, എനിക്കെന്തും ഇവിടെ നേടാൻ കഴിയും എന്ന ചിന്ത. എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും നമ്മൾ ഇങ്ങനെയാണ് ചിന്തിച്ച് കൂട്ടുന്നത്. നമ്മൾ പ്രായമായിട്ടോ അല്ലാതെയോ ആരോഗ്യം നഷ്ടപ്പെടുന്നത് വരെയുള്ളൂ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ. സർവ്വതിനും ഉടമസ്ഥൻ, സർവ്വതിനും അഹങ്കരിക്കാൻ അർഹനായവൻ, മഹത്വമുള്ളവൻ എന്നാണ് യാ മുത്തകബ്ബിറു യാ അള്ളാ എന്നതിനർത്ഥം. യാ മുത്തകബ്ബിറു യാ അള്ളാ എന്ന ഇസ്മ പതിവാക്കുക. യാ മുത്തകബ്ബിറു യാ അള്ളാ എന്നത് ഉറങ്ങാൻ നേരം ഇരുപത്തൊന്ന് തവണ ചൊല്ലിയാൽ അവൻ ദുസ്വപ്നം കാണില്ല. ദുസ ദുസ്വപ്നങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലുക. ഉമ്മ അനുസരണക്കേട് കാണിക്കുന്ന മക്കൾക്ക് വേണ്ടി ചൊല്ലിയാൽ അത് വളരെയധികം ഉപകാരപ്രദമാകുന്ന മറ്റൊരു കാര്യമാണ്. വാശി, ആക്രമണ സ്വഭാവം, വികൃതി, ദേഷ്യം, ചീത്ത സ്വഭാവം, മടി, ഫോൺ അഡിക്ഷൻ, ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളുടെ അടുത്ത് കാണുന്ന ഒന്നാണിതൊക്കെ. ഇതിനു വേണ്ടി പഞ്ചസാരയിൽ അറുന്നൂറ്ററുപത്താറ് വട്ടം മന്ത്രിച്ചു കൊടുക്കുക കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ദുസ്വഭാവമുള്ള ഭർത്താവ്, മക്കൾ, അന്യസ്ത്രീ ബന്ധം, തെറ്റായ കൂട്ടുകെട്ട്, ഇതൊക്കെ പുലർത്തുന്നവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുക. മനസ്സിൽ നല്ലൊരു ഉദ്ദേശം വെച്ച് ആളെ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇൻഷാ അള്ളാ എന്തായാലും ഫലം കിട്ടിയതാണിത്. അറുന്നൂറ്ററുപത്താറ് വട്ടം ചൊല്ലി ദുആ ചെയ്യുക. ആളെ മനസ്സിൽ ഉദ്ദേശിച്ച് അറുന്നൂറ്ററുപത്താറ് വട്ടം ദുആ ചൊല്ലുക. എന്തായാലും അതിന് ഫലം കാണും. മക്കളെയും ഭർത്താവിനെയും കുറിച്ചോർത്ത് പിന്നീട് നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല.
ഇത് ചെയ്താൽ ഫലം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. മക്കളെയും ഭർത്താവിനെയും കുറിച്ചോർത്ത് വിഷമിക്കുന്നവർ, കരയുന്നവർ തീർച്ചയായും ഇത് പരീക്ഷിച്ച് നോക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാ ആപത്തുകളെയും തൊട്ട് നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവരും ചെയ്തു നോക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.